എന്നെ സംരക്ഷിക്കേണ്ടി വരുന്നതാണ് ഏറ്റവും വലിയ പരാജയം. സ്ത്രീ സുരക്ഷയും ബാല്യത്തിലെ ദുരനുഭവങ്ങളും തുറന്നു പറഞ്ഞ് പാർവതി തിരുവോത്ത്.
सेम थिंग, ऑटो में घुस रहे हो, पिंच कर दिया।
സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ എത്രത്തോളം അസുരക്ഷിതരാണെന്ന യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ് നടി പാർവതി തിരുവോത്ത്. ബാല്യകാലം മുതൽ നേരിട്ട ലൈംഗികാതിക്രമങ്ങളെയും അവ ശരീരത്തിലും മനസ്സിലും ഏൽപ്പിച്ച ആഘാതങ്ങളെയും കുറിച്ചുള്ള അനുഭവങ്ങളാണ് താരം തുറന്നു പറഞ്ഞത്. ഹൗട്ടർ ഫ്ലൈക്ക് നൽകിയ അഭിമുഖത്തിലാണ് സ്ത്രീ സുരക്ഷ, മാനസികാരോഗ്യം, സമൂഹത്തിന്റെ ഇരട്ടത്താപ്പുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ പാർവതി മനസ്സ് തുറന്നത്. കുട്ടിക്കാലത്ത് അനുഭവിച്ച ഒരു സംഭവമാണ് സ്ത്രീകൾ എങ്ങനെ ജീവിക്കണമെന്ന് പഠിക്കേണ്ടി വന്നത്. അമ്മയെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയ ശേഷം അച്ഛന്റെ കൂടെ മടങ്ങി വരുമ്പോൾ ഒരാൾ നെഞ്ചത്ത് സ്പർശിച്ചു കടന്നുപോയി. ഞാനന്ന് ഒരു കുട്ടിയായിരുന്നു. വേദനയും ഭയവും എന്താണെന്ന് പോലും മനസ്സിലായില്ല. തെരുവിലൂടെ നടക്കുമ്പോൾ എങ്ങനെയാണ് നടക്കേണ്ടതെന്ന് അമ്മ പഠിപ്പിച്ചിരുന്നു. വശങ്ങളിലേക്ക് നോക്കരുത്, പുരുഷന്മാരുടെ കൈകളിലേക്ക് ശ്രദ്ധിക്കണം. ഒരമ്മയ്ക്ക് തന്റെ മകളെ ഇതൊക്കെ പഠിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ, പാർവതി പറയുന്നു. അന്നത്തെ സംഭവങ്ങളുടെ അർത്ഥം പിന്നീട് പതിനാറോ പതിനേഴോ വയസ്സാകുമ്പോഴാണ് തിരിച്ചറിഞ്ഞതെന്ന് താരം കൂട്ടിച്ചേർക്കുന്നു. പിന്നോട്ടു പോകുമ്പോഴാണ് നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ ശരീരത്തിലും മനസ്സിലുമുണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ മനസ്സിലാകുന്നത്. ലിഫ്റ്റിൽ വെച്ച് നേരിട്ട ലൈംഗികാതിക്രമവും അതിനോടുള്ള തന്റെ പ്രതികരണവും പാർവതി അഭിമുഖത്തിൽ പങ്കുവച്ചു. എനിക്കന്ന് പതിനൊന്ന് മുതൽ ഇരുപത് വയസ്സുണ്ടാകും. ലിഫ്റ്റിൽ എന്റെ പിന്നിൽ നിന്ന ഒരാൾ അയാളുടെ ശരീരം എന്റെ ശരീരത്തിലേക്ക് അമർത്തുകയായിരുന്നു. പുറത്തിറങ്ങിയതും ഞാൻ അയാളുടെ കരണത്ത് ഒരിടി കൊടുത്തു. സെക്യൂരിറ്റിയും പോലീസും വന്നു. പോലീസടക്കം പറഞ്ഞത് കരണത്തടിച്ചില്ലേ, വിട്ടേക്കൂ എന്നാണ്. തുടർന്ന് സംഭവിച്ചത് സമൂഹത്തിന്റെ മനോഭാവം എത്രത്തോളം പ്രശ്നകരമാണെന്ന് തുറന്നു കാണിക്കുന്നതാണെന്ന് പാർവതി പറയുന്നു. അയാൾ കരഞ്ഞുകൊണ്ട് എന്റെ കാലിൽ വീണു. എനിക്ക് ഗൾഫിൽ ജോലി കിട്ടിയതേയുള്ളൂ, കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് നിലവിളിച്ചു. ചുറ്റും നിന്നവർ അവനെ വീണ്ടും അടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അടിച്ചപ്പോൾ എല്ലാവരും കൈയടിച്ചു. പക്ഷേ അതൊരു നേട്ടമായി എനിക്ക് തോന്നിയില്ല. കാരണം എനിക്കെന്നെ സംരക്ഷിക്കേണ്ടി വരികയായിരുന്നു. സ്ത്രീകൾ പ്രതികരിക്കുമ്പോൾ അതിനെ ധൈര്യം എന്നാഘോഷിക്കുന്ന സമൂഹം അതിന് പിന്നിലെ ഭീതിയെയും അസുരക്ഷിതത്വത്തെയും കാണാതെ പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പാർവതി ചൂണ്ടിക്കാട്ടുന്നു. സ്ത്രീകൾ സ്വയം രക്ഷിക്കേണ്ടി വരുന്ന സാഹചര്യം തന്നെ ഇല്ലാതാക്കുകയാണ് യഥാർത്ഥ വിജയമെന്നും താരം പറയുന്നു. സ്ത്രീ സുരക്ഷ, മാനസികാരോഗ്യം, ലൈംഗിക വിദ്യാഭ്യാസം, അതിക്രമങ്ങളെക്കുറിച്ചുള്ള തുറന്ന സംഭാഷണങ്ങൾ എന്നിവ അനിവാര്യമാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് പാർവതി തിരുവോത്തിന്റെ ഈ തുറന്നുപറച്ചിൽ. Report Rasheed Thozhiyur, Fusion Flicks Media.